ഈ 77-ാമത് എമ്മി അവാർഡുകളിൽ നിരവധി വലിയ വിജയങ്ങളുണ്ടായിരുന്നു. എന്നാൽ അവയിലൊന്നും ഓവൻ കൂപ്പറിന്റേതേക്കാൾ തിളങ്ങിയിരുന്നില്ല. അഡോളസെൻസ് എന്ന സീരീസിലെ ജെയ്മി മില്ലർ എന്ന കഥാപാത്രത്തെ, ഒരു ഞെട്ടിക്കുന്ന കുറ്റത്തിന് പ്രതിക്കൂട്ടിലായ 13-കാരനെ ഓവൻ അവതരിപ്പിച്ചത് പ്രേക്ഷക ഹൃദയങ്ങളിലും നിരൂപകരെയും ഒരുപോലെ കീഴടക്കി. അതുകൊണ്ടാവണം ഓസ്കാർ ജേതാവ് ജാവിയർ ബാർഡം ഉൾപ്പെടെയുള്ള പ്രമുഖരെ പിന്തള്ളി ഓവൻ ഈ നേട്ടം കൈവരിക്കുമ്പോൾ എല്ലാവരുടെയും മുഖത്ത് ഞെട്ടലില്ലാതിരുന്നത്. എമ്മി അവാർഡിന്റെ ചരിത്രത്തിലെ തന്നെ ബെസ്റ്റ് സപ്പോർട്ടിംഗ് റോളിനുള്ള അവാർഡ് നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി കൂടിയാണ് Owen Cooper. 2025-ൽ ഇറങ്ങിയതിൽ വെച്ച് ഏറ്റവും ഡിസ്റ്റർബിംഗ് ആയ, ഒറ്റ ശ്വാസത്തിൽ കണ്ടിരുന്നു പോകുന്ന സീരീസാണ് അഡോളസെൻസ്. ഒരു കൊലപാതക കേസിൽ പ്രതിയാക്കപ്പെട്ട 13 വയസ്സുകാരനായ ജെയ്മിയുടെ കഥയാണ് അഡോളസെൻസ്. ആർക്കും ചിന്തിക്കാൻ പ്രയാസമുള്ള ഒരു കഥാപാത്രത്തെയാണ് Owen Cooper എന്ന ഈ 15-കാരൻ സ്ക്രീനിൽ ജീവിപ്പിച്ചത്. ഓരോ എപ്പിസോഡും ഒറ്റ ടേക്കിലെടുത്ത ഈ സീരീസിലെ ഓരോ രംഗങ്ങളിലും ഓവൻ കാഴ്ചക്കാരെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തി. ഒരു സൈക്കോപാത്തിന്റെ മാനറിസംസും ഒരേ സമയം ഒരു കുട്ടിയുടെ നിഷ്കളങ്കതയും ഭയവുമാണ് ജെയ്മി എന്ന കഥാപാത്രത്തിന് ഓവൻ നൽകിയത്. പോലീസ് ചോദ്യം ചെയ്യുമ്പോൾ ഭയന്ന് വിറയ്ക്കുന്ന, കണ്ണുകളിലൂടെ മാത്രം സംവദിക്കുന്ന ആ പ്രകടനം ലോകമെമ്പാടുമുള്ള സിനിമാ നിരൂപകരെ അമ്പരിപ്പിച്ചു. ഒരു കഥാപാത്രത്തിന്റെ മാനസികാവസ്ഥ ഇത്രത്തോളം ആഴത്തിൽ ഉൾക്കൊണ്ട ഒരു പ്രകടനം സമീപകാലത്ത് കണ്ടിട്ടില്ലെന്നും പലരും വിലയിരുത്തുന്നു. വിലയിരുത്തലിന് ശരിയാകും വിധമാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ഈ അംഗീകാരവും. അവാർഡ് സ്വീകരിക്കുമ്പോൾ ഓവൻ ഇങ്ങനെയാണ് പറഞ്ഞത്: വിശ്വസിക്കാൻ പറ്റുന്നില്ല. സത്യം പറഞ്ഞാൽ കുറച്ച് വർഷം മുൻപ് ഞാനൊരു നാടക ക്ലാസ്സിൽ ചേരുമ്പോൾ അമേരിക്കയിൽ വന്ന് ഇവിടെ എമ്മിയുടെ വേദിയിൽ നിൽക്കുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. ഈ നിമിഷം തെളിയിക്കുന്നത് ഒന്ന് മാത്രം, നമ്മൾ ശ്രദ്ധയോടെ മുന്നോട്ട് പോവുകയും ഭയങ്ങളെ മറികടക്കുകയും ചെയ്താൽ എന്തും നേടാൻ കഴിയുമെന്ന്. 3 വർഷം മുമ്പ് ഞാൻ ആരുമായിരുന്നില്ല, പക്ഷെ ഇപ്പോൾ ഞാനിവിടെയുണ്ട്. ആരെങ്കിലും നമ്മളെ കളിയാക്കുമോ എന്ന് പേടിക്കാതെ ധൈര്യമായി മുന്നോട്ട് പോവുക. അഡോളസെൻസ് എന്ന സീരീസ് ഈ വർഷം നിരവധി എമ്മി അവാർഡുകളാണ് സ്വന്തമാക്കിയത്. ബെസ്റ്റ് ലിമിറ്റഡ് ഓർ ആന്തോളജി സീരീസിനും best actor, best supporting actress, best writing, best ഡയറക്ടിങ്ങിനും അവാർഡുകൾ നേടി. ആദ്യമേ അഭിനയിച്ച സീരീസിലെ പ്രകടനത്തിന് ലോകം മുഴുവൻ അംഗീകരിക്കുമ്പോൾ Owen Cooper എന്ന യുവപ്രതിഭ ഭാവിയിലെ മുൻനിര താരമാവുമെന്നത് നിസ്സംശയം പറയാൻ തന്നെ സാധിക്കും.
Subscribe to One India and never miss an update.